എല്ലാത്തരം സമത്വങ്ങൾക്കും വിഘാതമായി നിൽക്കുന്ന ഒന്നാണ് മതം. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ എത്രയോ മതങ്ങളുണ്ട്. ഓരോ മതത്തിനും ഓരോ അജണ്ടയാണ്, ഓരോ മതത്തിനും ഓരോ പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡയാണ്. ഓരോ മതത്തിലെയും സ്ത്രീകളോടുള്ള പെരുമാറ്റം വ്യത്യസ്തമാണ്. ഓരോ മതത്തിലും പഠന സമ്പ്രദായം, കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഓരോ മതവും കുടുംബം എന്ന സങ്കല്പത്തിന് നൽകുന്ന അർത്ഥം വ്യത്യസ്തമാണ്, അതല്ലെങ്കിൽ അത് നിർമ്മിക്കുന്ന സംസ്കാരം വേറെയാണ്. അപ്പൊ ഇതെല്ലാം കൊണ്ട് തന്നെ വാതായനം നിറഞ്ഞ ഒരു സമൂഹമായി നമ്മൾക്ക് വളരുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുമ്പോൾ ഉടനെ വലിയ സാമൂഹ്യ പ്രതിസന്ധി ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അവിടെയാണ് സ്വാഭിമാന കൊലകൾ, ഇത്രയും എഡ്യൂക്കേഷനുള്ള കേരളത്തിൽ പോലും സ്വാഭിമാന കൊലകൾ സംഭവിക്കുന്നത് ഇങ്ങനെ ഒരു മതം വളരെ വെള്ളം കയറാത്ത അറയായി നിലനിർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും നമ്മുടെ കേരള സമൂഹം വളരെ എന്താ പറഞ്ഞ ഒരു പുകമറയൊക്കെ സൃഷ്ടിച്ച് നമ്മൾ വളരെ സമത്വമുള്ളവരാണെന്നും നമ്മൾ വളരെ സ്നേഹമുള്ളവരാണെന്നും നമ്മൾ തുല്യതയിൽ അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കുന്നതുമൊക്കെ വരുത്തി തീർക്കാനുള്ള വലിയൊരു ശ്രമം നടത്തുന്നുണ്ട്. നമ്മളൊരു പൊങ്ങച്ച കൂടാരമാണ്, അല്ലേ? സത്യമല്ലേ? മലയാള സമൂഹം എന്ന് പറഞ്ഞിപ്പോ കേരളം വിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ പച്ചയായ മനുഷ്യരാണ്. അവിടെ ജാതിയും മതവും ഒക്കെ വളരെ പരസ്യമാണ്, അല്ലെങ്കിൽ അടിമയുടമ വ്യവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ദളിത് പീഡനം വളരെ കൂടുതലാണ്, ട്രൈബലുകളോടുള്ള ആറ്റിറ്റ്യൂഡ് വളരെ കൂടുതലാണ്, അവരുടെ സാമൂഹ്യ വിഭവ വിതരണത്തിലൊക്കെ വലിയ അന്തരമുണ്ട്, നമ്മളുടെ ഇതുപോലെ അല്ല. പക്ഷേ അതൊക്കെ പരസ്യമാണ്, അവരൊന്നും ഒളിച്ചു വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് പോയിട്ട് നമുക്ക് അവിടുത്തെ കണക്കുകൾ എടുക്കാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് കണക്കെടുക്കാൻ കുറച്ച് പ്രശ്നമാണ്, കാരണം നമ്മളെല്ലാം ഒളിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, വളരെ ഒളിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പൊ ആ ഒളിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഏറ്റവും ഒരു തെളിഞ്ഞ രൂപം പുറത്തേക്ക് വന്നത് ഈ അടുത്ത രണ്ടാഴ്ച കൊണ്ട് കേരളത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ vedan എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ, പുതിയൊരു പാട്ടുകാരനെ കുറിച്ച് സമൂഹത്തിലുണ്ടായ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും അതുണ്ടാക്കിയിട്ടുള്ള റിപ്പിൾസുകളും അതുണ്ടാക്കിയിട്ടുള്ള സാമൂഹ്യ ചലനങ്ങളും മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം നമ്മൾ എത്രമാത്രം ഹിപ്പോക്രാറ്റുകളാണ്, നമ്മൾ എന്തുമാത്രം സമത്വം സംസാരിക്കുകയും വർണ്ണമില്ലെന്നും വർഗമില്ലെന്നും നമ്മൾ നാവുകൊണ്ട് പറയുകയും മനസ്സുകൊണ്ട് അതിനെ ആഗ്രഹിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ആളുകളാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ അതിൻ്റെ ഒരു വളരെ അപകടകരമായ ഒരു അവസ്ഥ, പരസ്യമായ ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ എളുപ്പമാണ്.
നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് കണ്ടുപിടിക്കാനും തിരുത്താനും വളരെ പാടാണ്. അതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങൾ ഓപ്പണായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ അവർ നമ്മളോട് ഡിസ്കസ് ചെയ്താൽ നമുക്ക് എളുപ്പമാണ് അവർക്ക് തിരുത്തി കൊടുക്കാൻ. പക്ഷെ ഒളിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ തിരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ സമൂഹം പ്രാക്ടീസ് ചെയ്യുന്ന പല കാര്യങ്ങളും, സാമൂഹ്യ വിരുദ്ധ കാര്യങ്ങളും, അത് അന്ധവിശ്വാസമാകട്ടെ, ജാതീയമായിട്ടുള്ള പ്രാക്ടീസ് ആകട്ടെ, ഇതെല്ലാം രഹസ്യമായിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അവസരം വരുമ്പോൾ മാത്രം അത് പുറത്തെടുക്കുകയും ആ അവസരം കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം നമ്മൾ മതേതരരാകുകയും ജനാധിപത്യവാദികളാകുകയും പുരോഗമനവാദികളാകുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ആവശ്യം വരുമ്പോൾ മാത്രം പുറത്തേക്ക് തലനീട്ടും, പിന്നെ അകത്തേക്ക് എടുക്കും, പിന്നെ പുറത്തേക്ക്. 3-4 ചെരുപ്പുണ്ട് നമ്മൾക്ക്. നമ്മൾ എല്ലാവരും ഇതുവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് 2 ചെരുപ്പേ ഉള്ളെന്നാണ്, ഒന്ന് പുറത്ത് വയ്ക്കാനും ഒന്ന് അകത്തിടാനും. അങ്ങനെയൊന്നും അല്ല, 5-6 ചെരുപ്പുണ്ട് നമുക്ക്. ഈ 5-6 ചെരുപ്പ് വളരെ സെക്യൂർ ആയിട്ടാണ് നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കുന്നത്. നമ്മളിലുമുണ്ട് ആണെന്ന് നമ്മൾ സ്വയം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയാതെ പ്രാക്ടീസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട്. മതേതരാവാനുള്ള നമ്മുടെ ആഗ്രഹമാണ് ഒന്നാമത് നമ്മളെ നയിക്കുന്നത്. പക്ഷെ അവിടേക്ക് എത്തുന്നതിനിടയിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങൾ നമ്മൾ വളരെ വിജിലന്റ് ആണെങ്കിൽ ഈ പറയുന്നതൊക്കെ നമ്മളിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ മനസ്സിലാക്കിയത് 5-6 അല്ല, നിരവധി ചെരുപ്പുകളാണ് നമുക്കുള്ളത്. നിരവധി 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 പാദരക്ഷകൾ നമുക്കുണ്ട്. നമ്മൾ അവസരം പോലെ അതെടുത്തണിയും, ആരും അറിയാതെ അത് ഊരി വെക്കും, വീണ്ടും അവസരം വരുമ്പോൾ മറ്റൊന്ന്. അതിന് നമുക്ക് ടൈം ലാപ്സ് ഉണ്ടാവാറില്ല. നമുക്ക് മറ്റൊരാളത് അറിയാതെ അത് ചെയ്യാനുള്ള പ്രാക്ടീസ് ഉണ്ട്. കാരണം അത് അന്തർലീനമാണ്, നമ്മളിൽ വളരെ അന്തർലീനമാണ്. അപ്പൊ മതേതര സമൂഹമായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പോലും നമുക്ക് അവിടെ എത്താൻ, എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ആ ഒരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ മതേതരായിരിക്കുമ്പോഴും നമുക്ക് പെട്ടെന്ന് നമ്മുടെ കുട്ടികൾ ആരെങ്കിലും നമുക്ക് സാമൂഹ്യമായി ക്രെഡിബിൾ എന്ന് വിചാരിക്കുന്നതല്ലാത്തൊരു പ്രവൃത്തി ചെയ്താൽ ഉടനെ ശ്ശേ എന്നൊരു വാക്ക് വരും നമ്മുടെ ഉള്ളിൽ നിന്ന്. ഇപ്പൊ ഈ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലും ഞാനിനി അവരുടെ മുമ്പിൽ എങ്ങനെ മുഖം കാണിക്കും എന്ന് ചിലപ്പോൾ പറയില്ലായിരിക്കും. എങ്ങനെ ഞാൻ പുറത്തേക്കിറങ്ങും, ബന്ധുക്കളുടെ ഇടയിൽ എങ്ങനെ പോകും, കല്യാണത്തിന് എങ്ങനെ പോകും, അവരെന്ത് ചോദിക്കും, അവരുടെ ചോദ്യത്തിന് ഞാൻ എന്ത് ഇത് സാധാരണ വീടുകളിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ ഇടയിൽ, നമ്മൾ മതേതരായിട്ടുള്ള മനുഷ്യരുടെ ഇടയിൽ അത്രയും വരില്ല. പക്ഷെ ശ്ശേ എന്നൊരു വാക്കെങ്കിലും വരും. കാരണം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിരുത്തും. പക്ഷെ എന്നാലും അത് സംഭവിച്ചു പോകുന്നു. കാരണം നമ്മൾ ജീവിച്ച, ജനിച്ച് വളർന്ന ഒരു സാഹചര്യത്തെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല. അതിനെ അറിഞ്ഞ് പൊളിറ്റിക്കലായി ഡിനൈ ചെയ്യാൻ നമ്മൾ പഠിക്കുക തന്നെ വേണം. അതാണ് വേണ്ടത്. അല്ല 10 പ്രാവശ്യമോ 100 പ്രാവശ്യമോ നമ്മൾ പറഞ്ഞത് കൊണ്ടൊന്നും മാറൂല. അതൊരു പ്രോസസ്സാണ്. അപ്പൊ നമ്മൾ ഒന്നായി ഒരു സയന്റിസ്റ്റായി മാറാൻ ഒരാൾ എന്ത് തപസ് എടുക്കുന്നോ, അല്ലെങ്കിൽ എന്ത് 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 തരത്തിലുള്ള മെഡിറ്റേഷനോടുകൂടിയാണോ ഒരു ഇൻവെൻഷന് വേണ്ടി ഒരാളൊരു ലബോറട്ടറിയിൽ ഒരു 10 വർഷം 20 വർഷമൊക്കെ പ്രയോഗിക്കുന്നത്, അല്ലെ ജീവിതത്തിൽ മാറ്റിവെക്കുന്നത്, അതേപോലെ തന്നെ ഒരു പ്രോസസ്സാണ് എത്തീസ്റ്റായി മാറുക, മത ഇതരരായി മാറുക, നവോത്ഥാന അംശമേറുന്നവരാ മനുഷ്യരായി മാറുക, ഫൈനലി ഹ്യൂമൻസ് ആയിട്ട് ഹോമോസാപ്പിയൻസ് ആയി മാറുക എന്നുള്ളത് ഒരു കഠിനമായ പ്രോസസ്സാണ്. അതൊരു സ്ലോഗനല്ല. ഒരു സ്ലോഗൻ 100 പ്രാവശ്യം പറഞ്ഞാൽ നമ്മൾ പറയും കള്ളം 100 പ്രാവശ്യം പറഞ്ഞാൽ സത്യമാവുമെന്ന്. ആ സത്യമാകത്തേ ഉള്ളൂ. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല, സത്യമായി അവിടെ നിൽക്കും. ആ സത്യം മണ്ണിലേക്ക് ഇറങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ, അയൽക്കാരുടെ ജീവിതത്തിൽ, പരിസരത്തുള്ളവരുടെ ജീവിതത്തിൽ പ്രായോഗികമായി അതിന്റെ റിസൾട്ട് വരുമ്പോഴാണ് അത് സത്യമാകുന്നത്. അത് സയൻസ് ആകുന്നത് അപ്പോഴാണ്, അതിന് പ്രൂഫ് ഉണ്ടാകുന്നത് അപ്പോഴാണ്. സോ അവിടെയാണ് ഞാൻ നിലപാടെന്നത് രക്തസാക്ഷിത്വമാണെന്ന് ആദ്യമേ പറഞ്ഞു വെച്ചത് അവിടെ നിന്നാണ്. നമ്മളൊരു കാര്യം, ഞാൻ ഇങ്ങനെയാണ് ഇനി മുതൽ ജീവിക്കുക, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തെക്കുറിച്ചുള്ള എൻ്റെ കൺസെപ്റ്റ് ഇങ്ങനെയാണ്, എൻ്റെ ചുറ്റുപാടുള്ള മനുഷ്യർ, നമ്മൾ മാത്രം നന്നായതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ ചുറ്റുപാടുള്ളവരും നന്നാവണം. ഒരു സമൂഹം മുഴുവനായി മാറുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ഡെവലപ്ഡ് നേഷൻസിലൊക്കെ പോയി വന്നിട്ട് ആളുകൾ വളരെ ഇതായി പറയാറുണ്ട്, അവിടെയൊക്കെ വളരെ വലിയ വികസനമാണ്, അവിടെ ആരും റോഡിൽ തുപ്പൂല, അവിടെ റോഡിൽ മൂത്രമൊഴിക്കില്ല, അവിടെ എല്ലാം കൃത്യമായി ചെയ്യും, കൃത്യമായി ചെയ്യും. അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. അതുകൊണ്ടാണ് ഒരു സിസ്റ്റം ഉണ്ടായാൽ മനുഷ്യന് ശീലമാണ് സിസ്റ്റത്തെ ഫോളോ ചെയ്യുക. വിദേശത്തൊക്കെ പോയി സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിലും അതിനെ വയലേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. കാരണം അതിലൊരു ആഹ്ലാദമുണ്ട്. അവിടെയാണ് നമ്മൾ എന്തിനെ മറികടക്കുന്നത്, അതിലൊക്കെയാണ് നമ്മൾക്കുള്ള ആഹ്ലാദം. ഈ സിസ്റ്റം സ്ട്രിക്റ്റ് ആവുക എന്നുള്ളതുണ്ട്. അവിടെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഭരണകൂട സിസ്റ്റവും നമ്മളെ സ്ട്രിക്റ്റ് ആക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കാൻ പാടില്ല. അത് മറ്റൊരു തരത്തിലുള്ള അധികാര കടന്നുകയറ്റമാണ്. ഒരു സിസ്റ്റം നമ്മൾക്കുണ്ടാവുകയും നമ്മളതിനെ നയിക്കുകയും നിയന്ത്രിക്കുകയും നമ്മളിലേക്ക് അതിനെ സ്വാംശീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ സുഗമമാക്കി മാറ്റും. അപ്പൊ ഞാൻ കേരളത്തിൽ കാണുന്ന ഒരു വലിയ ചിത്രം, കേരളത്തിൽ നമുക്കറിയാം ബഹുഭൂരിപക്ഷം ആളുകളും ഇടതുപക്ഷ സഹചാരികളായിട്ടുള്ള ആളുകളാണ്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്, വിവിധ തരം പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾ. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മുടെ സമൂഹം എന്നേ മാറേണ്ടിയിരുന്നതല്ലേ? എന്തേ മാറാത്തത്? ഇന്ത്യയിൽ ഒരിടത്തും ഇങ്ങനെ ഒരു സമൂഹം ഇല്ല, ഇത്രയും ലിറ്ററസി ഉള്ള സമൂഹം ഇല്ല, ഇത്രയും പെൺകുട്ടികൾ പഠിക്കുന്ന സമൂഹമില്ല, ഇത്രയും സ്ത്രീകൾ തൊഴിലിന് പോകുന്ന സമൂഹം വേറെ ഇല്ല, ഇത്രയും പെൺകുട്ടികൾ സ്വന്തം അഭിപ്രായത്തിനനുസരിച്ച് ജീവിക്കണം എന്ന് ഇപ്പോ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇന്ത്യയിൽ വേറെ എവിടെയില്ല. എന്നിട്ടും എന്തേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇവിടെ നിർമ്മിക്കപ്പെടുന്നില്ല?
ചോദ്യമല്ലേ? വലിയൊരു ചോദ്യമാണ്. ഇവിടെ ജനിച്ചു വീഴുന്ന എല്ലാ കുഞ്ഞുങ്ങളും വിദ്യാഭ്യാസത്തിന് വേണ്ടി പിന്നെ പോകുന്നുണ്ട്. ഒരു കുഞ്ഞു പോലും ഇവിടെ പഠിക്കാതിരിക്കുന്നില്ല. കൊഴിഞ്ഞുപോക്കുണ്ട്. അതിപ്പോ ഏറ്റവും കൂടുതൽ ട്രൈബൽ മനുഷ്യന്മാരുടെ ഇടയിലാണ് കൊഴിഞ്ഞുപോക്കുള്ളത്. ബാക്കി എല്ലാവരും പരമാവധി പഠിക്കാൻ വേണ്ടി സർക്കാർ ആനുകൂല്യമുണ്ട്, അച്ഛനമ്മമാർ പഠിപ്പിക്കുന്നു. പിന്നെ എന്തേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സമൂഹ നിർമ്മിതി നമുക്കുണ്ടാവുന്നില്ല? നമ്മൾ പഠിക്കും തോറും നമ്മൾ ദൈവവിശ്വാസികളായി മാറുകയാണ്, അല്ലേ? നമ്മുടെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലകൾ നോക്കിയാൽ അവിടെ എന്താണ്? നമ്മൾ തേങ്ങ ഉടച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഗണപതി ഹോമം നടത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ പിരിഞ്ഞു പോയാൽ അടുത്ത ഉദ്യോഗസ്ഥൻ വരുന്നതിന് മുമ്പ് ആ കസേരയിൽ കലശം തളിക്കുന്ന നാടാണ് നമ്മുടേത്. അവിടെ പ്രവർത്തിക്കുന്നതാണ് മതത്തിന്റെ അടുത്ത ഘട്ടം ജാതി. അവിടെയാണ് ഞാൻ vedan-ന്റെ കാര്യത്തിലേക്ക് പോകുന്നത്. vedan പാടുന്ന പാട്ടൊക്കെ തെറ്റാണ്, കേരളത്തിൽ നിന്ന് അതൊക്കെ പോയി. ഇവനെന്ത് കാടനാണ്, ഇവൻ എന്തൊക്കെയാ ഇവിടെ പറയുന്നേ, ഇതൊക്കെ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ നിന്ന് പോയതാണെന്ന്. കേരളത്തിലെ സർക്കാർ സർവീസുകളിൽ ജോലി ഇരിക്കും, നിങ്ങളിൽ പലരും സർക്കാർ സർവീസിൽ ജോലിക്കിരുന്നിട്ടുള്ളവരായിരിക്കും. കേരളത്തിലെ വളരെ ഐഡിയലായി നിലനിൽക്കേണ്ട ഒരു സ്ഥലമാണ് സർക്കാർ സർവീസ്. അവിടെ എന്തെല്ലാം തരം ഹൈറാർക്കി, എന്തെല്ലാം ജാതീയമായ ട്രീറ്റ്മെന്റ്, എന്തെല്ലാം മതപരമായ ട്രീറ്റ്മെന്റ്, എന്തെല്ലാം സാമ്പത്തിക ഭിന്നതയുടെ പേരിലുള്ള ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ടെന്നുള്ളത് സ്വകാര്യമായി ഓരോരുത്തരോട് ചോദിച്ചാലും പറയും. തുല്യത ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലുണ്ടോ? എനിക്കറിയാവുന്ന പലയിടത്തും ഇല്ല.